മലപ്പുറത്തിനെക്കുറിച്ചും മലബാറിനെക്കുറിച്ചുമൊക്കെ ഒരുപാട് വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും കഥകളൊക്കെ പലരും ആസൂത്രിതമായി പറഞ്ഞു പരത്തുന്നുവെങ്കിലും ഈ നാട്ടിലേക്കൊക്കെ പോകുന്നവർക്ക് എപ്പോഴും പറയാനുള്ളത് നല്ല ഓർമ്മകളും നല്ല ബന്ധങ്ങളും നല്ല സൗഹൃദങ്ങളുമാണ്. കഴിഞ്ഞ ദിവസം പൊന്നാനിയിൽ ജീവിച്ച പ്രിയപ്പെട്ട മലയാളത്തിൻ്റെ എഴുത്തുകാരൻ കെ പി രാമനുണ്ണി സാറുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം അത് ആധികാരികമായി അടിവരയിട്ട് പറയുകയുണ്ടായി. ഇവിടെ ഒരു വശത്ത് ഏറ്റവും മഹിതമായ മനുഷ്യസ്നേഹത്തിൻ്റെ അടയാളങ്ങൾ നാം കാണുമ്പോൾ മറുവശത്ത് പലതരത്തിലുള്ള വാദങ്ങൾ ഉയർത്തി പലതരത്തിലുള്ള കഥകൾ പറഞ്ഞ് മനുഷ്യബന്ധങ്ങളെ മുറിക്കാനുള്ള ശ്രമവും നടത്തുന്നു. ഓണം വേറിട്ട നാളുകളാണ്. അതിനേതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ ശശികല ചേച്ചി വാരിയംകുന്നൻ്റെ പ്രതിമ പൊളിക്കാൻ ലോകത്തുള്ള ഹിന്ദുക്കളെല്ലാവരും എത്തിച്ചേരുമെന്ന് പ്രഖ്യാപിച്ചത്. പക്ഷേ ഒരാൾ പോലും അതിൽ പിടിച്ചില്ലെന്ന് മാത്രവുമല്ല, തൊട്ടതുമില്ല. അതുകൊണ്ട് ശശികല ചേച്ചിയും മുതൽ പേരും അറിയാൻ മലപ്പുറത്ത് മറ്റൊരു ഓണത്തിൻ്റെ വാർത്ത കൂടി വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് ഓണം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. മലപ്പുറം ജില്ലയിലെ എടവണ്ണ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡാണ് കോളപ്പാട് എന്ന് പറയുന്ന സ്ഥലം. അവിടെ ബ്രാണോടി എന്ന സ്ഥലത്ത് താമസിക്കുന്ന പുത്തൂർ പടിക്കൽ നാണിയാശാരിയുടെ ഭാര്യ അമ്മിണിയമ്മ എന്നാണ് പേര്. അമ്മിണിയമ്മ വിശ്വാസത്തിൻ്റെ അല്ലെങ്കിൽ ജന്മത്തിൻ്റെ പശ്ചാത്തലത്തിൻ്റെ കാര്യം വെച്ചൊക്കെ നോക്കുമ്പോൾ ശശികല ടീച്ചറുടെയൊക്കെ വാക്കുകളിൽ അത് വലിയ വിരുദ്ധ വികാരത്തിൻ്റെ ഭാവമാകേണ്ടതാണ്. നാല് പെൺമക്കളും ഒരാൺമകനും ഉണ്ടായിട്ടും ഒരു മക്കൾ പോലും തിരിഞ്ഞു നോക്കാനില്ലാതെ തൻ്റെ വീട്ടിൽ വളരെ വിഷമത്തോടുകൂടി കഴിയുകയാണ്. ഇതൊക്കെ ഒന്ന് കാണണം ശശികല ടീച്ചർ, അന്വേഷിക്കണം. താഴെത്തട്ടിലുള്ള മനുഷ്യർ എങ്ങനെയാണ് മനുഷ്യസ്നേഹത്തോടെ കഴിയുന്നതെന്നും മലപ്പുറത്തിൻ്റെയും മലബാറിൻ്റെയും ഒക്കെ മഹിതമായ സ്നേഹം എത്രത്തോളമാണെന്നും തിരിച്ചറിയണം. ചെറിയ മകൾ നിലവിലുള്ള വസ്തുവും വീടും മകളുടെ പേരിലാക്കി അതിൽ ലോണെടുത്തിട്ടുണ്ട്. ഇക്കാരണം കൊണ്ട് മറ്റു മക്കളൊന്നും തിരിഞ്ഞു നോക്കുന്നില്ല. ഈ പ്രയാസത്തിൻ്റെ കിടക്കയിൽ കിടന്നുകൊണ്ട് ഈ അമ്മ കഴിഞ്ഞ നാലു മാസമായി ഈ മണിയാശാൻ എന്ന ഭർത്താവ് മരിച്ചിട്ട് ആകെ അവശയായി. ഇനി അവരുടെ ഓണത്തിൻ്റെ ദൃശ്യങ്ങൾ കാണാം. മലപ്പുറത്തിന് ഇങ്ങനെ ഒരു ഓണമുണ്ട്. സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും ജാതിയും മതവും നോക്കാത്തൊരു ഓണം. അത് കാണാം.
കിട്ടുന്നുണ്ടോ അപ്പോ?
കാലിങ്ങോട്ട്
കാലിങ്ങോട്ട് നീക്ക്. ചേച്ചിക്ക് കുറച്ചേരം ഇരിക്കലും ആയി, കുറച്ചേരം ഇരിക്കലും ആയി ചേച്ചിക്ക്.
കാല് ഇങ്ങോട്ടാ നീക്കണ്ടേ? ആ
ആ ഇരുത്തലൊക്കെ സമീറാധിക്കും.
അല്ല, മറ്റേ.
നമ്മളല്ലേ, നമ്മളെ കൊണ്ട് കജ്ജണില്ല ഇരുത്താനൊന്നും. ചേച്ചി ബലം പിടിച്ചുമ്പോഴേ
ആ ആ
ഇതൊക്കെ ഉണ്ടാവും.
ഉം.
ഞാൻ വല്ലാതെ പൊന്തിച്ചതാ.
മെല്ലനെ മെല്ലനെ ഒരാളെ പാല് കുടിച്ചാൽ തന്നെയാ ഞാനും മാളും ആവുമ്പോ. ഓൻ പിന്നെ ഒറ്റക്കാവുമ്പോ അങ്ങനെ ഇട്ടല്ലേ കാലൊന്നും അത്
ഞങ്ങള് താത്ത കാലും പിടിക്കും, ഞാൻ അവിടെയും പിടിക്കും.
ജല കുടിച്ചോ?
അതിന് തുഞ്ചങ്ങനെ ചേച്ചി നടക്കണം, അങ്ങനെ കുടിച്ചാലുണ്ട്, അത് കുഴപ്പമില്ല.
അത് നാളെ ദിവസം വെട്ടീന്ന് പൊട്ടിച്ചാണ്.
വെട്ടി പൊട്ടിച്ചങ്ങ വെട്ടിയൊക്കെ.
മണിയമ്മ, ഇപ്പം എന്താ വേണ്ടിയത്? നമുക്ക് ഇവിടുന്ന് ഒന്ന് മാറണം അല്ലേ? ആ, വൃദ്ധസദനത്തിൽ ഏതെങ്കിലും കിട്ടുകയാണെങ്കിൽ ഉഷാറമായി അല്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതായി പാലിയേറ്റീവിൻ്റെ വളണ്ടിയറായി വരുന്ന സമയത്താണ് ഈ അമ്മിണിയമ്മനെ പരിചയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇതിങ്ങനെ കിടപ്പിലാണ്. ഒരു ദിവസം ഞങ്ങൾ വന്നപ്പോൾ ഈ അയൽവക്കത്തെ ഈ നസീമയും അതുപോലെ നിഷിയും ഈ രണ്ട് സ്ത്രീകൾ ഈ രണ്ട് സ്ത്രീകൾ ഇവരെ കുളിപ്പിച്ച് പിന്നെ കടത്തിയിട്ടുണ്ട്. അപ്പോഴാണ് ഞങ്ങൾ വരുന്നത്. അതിന് ഇതിനെടുത്ത് പൊന്തിച്ചു കൊടുത്തതൊക്കെ ഈ സമീർ എന്ന് പറഞ്ഞ തൊട്ടയൽവക്കത്തുള്ള ഒരാളാണ്. അപ്പോൾ അവരെ സഹകരണത്തിലാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. മക്കൾ ഞങ്ങൾ ആദ്യം വരുന്ന സമയത്ത് ഒരു മകളുണ്ടായിരുന്നു. അപ്പോൾ അനിത എന്ന് പറഞ്ഞിട്ടൊരു മകൾ. ആ മകളോട് ഞങ്ങൾ അമ്മേൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എനിക്കെന്തായിരുന്നാലും പോകണം, പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത് ആ മകൾ ഒന്നര ലക്ഷം ഉറുപ്പ്യക്ക് ഈ സ്ഥലം അതിൻ്റെ പേരിൽ പിന്നെ രജിസ്റ്റർ ചെയ്യിച്ചിട്ട് ബാങ്കിൽ നിന്ന് ലോൺ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ചുറ്റുപാടെന്ന് പറഞ്ഞു. പിന്നെ വേറൊരു മകൾ പിന്നെ ആ മകൾ പിന്നെ പോയി, പിന്നെ അവൾ വന്നില്ല. ഹൈദരാബാദൊക്കെ പോ അവിടെയാണ് ജോലി എന്ന് പറഞ്ഞു. പിന്നെ രണ്ടാമത്തെ വേറൊരു മകളാണ് പിന്നെ ഇവിടെ വന്നപ്പോൾ കണ്ടത്. ആ മകളോട് ഞങ്ങൾ ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ പറഞ്ഞു, എനിക്കെന്തായാലും എൻ്റെ കുടുംബത്തേക്ക് പോകാതിരിക്കാൻ പറ്റില്ല, ഈ അമ്മ ഇങ്ങനെ ചെയ്തു ഇങ്ങനെ ആയതുകൊണ്ട് ഞാൻ എനിക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങളെ വീട്ടിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോയിക്കൂടെ എന്ന് വെച്ചിട്ട് അപ്പോൾ അത് എന്തായാലും പറ്റില്ല എന്ന് പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ഈ നാല് പെൺകുട്ടികളും ഒരാൺകുട്ടി ഉണ്ടായിട്ടും ആ ഇതിൻ്റെ ആങ്ങള ആങ്ങളനോട് ഞങ്ങൾ ഫോണിൽ സംസാരിച്ചു, മക്കളോട് സംസാരിച്ചു. പക്ഷെ ആരും അതിനെ ഏറ്റെടുക്കാൻ തയ്യാറില്ല. പിന്നെ അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു മാർഗം ഇതിന് കണ്ടെത്താൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിങ്ങനെ ഇതിൻ്റെ മുന്നിൽ വരുന്നത്. വേറെ യാതൊരു ഉദ്ദേശവും ഇതിൻ്റെ പിന്നിലില്ല.
ഈ അമ്മിണിയമ്മയുടെ പിന്നെ ഭർത്താവായിരുന്ന നാണിയാശ്ശേരി ഒരു രണ്ട് മൂന്ന് നാല് മാസങ്ങൾക്ക് മുമ്പ് അമ്മിണിയമ്മയെ വിട്ടുപോയി, മരണപ്പെട്ടു. അതിന് ശേഷം അമ്മിണിയമ്മ ഈ വീട്ടിലേക്ക് വരികയും ഈ വീട്ടിൽ വന്ന് ഇപ്പോൾ ഇവിടെ പേരക്കുട്ടികളുടെ കൂടെയാണ് ഇപ്പോൾ താമസിക്കുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ മക്കൾ നാല് പേരും പെൺകുട്ടികൾ ഇവിടെ വന്ന് നിൽക്കുന്നതിന് എത്ര വിളിച്ചിട്ടും അവർക്ക് വരാൻ തയ്യാറാവുന്നില്ല.
പിടിച്ച് നടത്തിക്കണം.
ആ നടത്തിച്ച് കാലൊക്കെ ഒന്ന് ഉഴിഞ്ഞ് ചൂടാക്കിയിട്ട് ഇങ്ങനെ മെല്ലെ നടത്തിച്ച് നടക്കും.
ആ ഉഴിഞ്ഞും പിന്നെ ഒന്ന് ഉഴിഞ്ഞ് ചൂടാക്കി അങ്ങനെയൊക്കെ ആവുമ്പോഴൊക്കെ നടക്കും കുറച്ചൊക്കെ. ഇതിപ്പോ ഒന്നിനും ആള് ഇതില്ലല്ലോ.
അത്രയെല്ലാം കടുപ്പിലായത് ആയിട്ടില്ല. ഞാൻ ആളില്ലാത്തോണ്ട് എന്ത് കഴിയും?
ആ, എനിക്ക് ഒന്നിച്ച് ഒഴിച്ചേണ്ടി വരൂല ചിലപ്പോ. ചിലപ്പോ തിന്നൂല.
ഒരിച്ചിരി ഒരു തുള്ളി വെച്ചാൽ മതി.
ഒരു പ്ലേറ്റ് വേറെ കൊണ്ടുവരണം, വേറെ കൊണ്ടുവരണേ ചേച്ചി.
അത്
എൻ്റെ പേര് സമീർ കുണ്ടിലാടി. പിന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ അമ്മനെ ഒരു അനാഥ മന്ദിരമോ എവിടെയാണ് നല്ല ചികിത്സ കിട്ടണത് അവിടേക്കൊന്ന് മാറ്റം ചെയ്യാൻ നാട്ടുകാരെ സഹായം ഉണ്ടെങ്കിൽ ഇതൊക്കെ നടക്കും. അതുകൊണ്ട് നാട്ടുകാർ മുഴുവൻ ഒന്ന് സഹായി സഹായിക്കണം, സഹകരിക്കണം.
ചേച്ചി തിന്നൂല.
ഒന്നൊക്കെ തിന്നുള്ളൂ. കൈ വരക്കണ്ടോ?
മതിയില്ല, കജ്ജ് വറക്കുക.
കണ്ടല്ലോ, കേട്ടല്ലോ. ഇവിടെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ അടക്കമുള്ള അയൽവാസികൾ ഈ പെറ്റ മക്കളോട് സ്വന്തം അമ്മയെ കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ കൊണ്ടുപോകാൻ തയ്യാറായില്ല. ഇവിടെയാണ് ഈ ഹൈന്ദവതയുടെ മൂല്യങ്ങളിൽ പുനരാലോചന വേണമെങ്കിൽ, അല്ലെങ്കിൽ മക്കളെ പഠിപ്പിക്കണമെങ്കിൽ ഇവിടെയാണ് ടീച്ചറെ പഠിപ്പിക്കേണ്ടത്. അതല്ലാതെ വേറൊരു മതത്തിൻ്റെ വിദ്വേഷവും വെറുപ്പും പറഞ്ഞു കൊടുത്തല്ല. ഇത്രയേറെ സ്വന്തം മാതാവിനെ വെറുക്കുന്ന മക്കളെ പിന്നെയും വെറുപ്പ് നിറച്ചു കൊടുത്താൽ എന്തായിരിക്കും ഫലമാവുക? അവിടെയാണ് അയൽവാസികളായ മൂലങ്ങോടൻ സലീമ, ചെറുവാടി നിഷ എന്നിവരാണ് ഈ അമ്മയുടെ പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാൻ വേണ്ടി ഇവരെ സഹായിക്കുന്നത്. അയൽവാസി സമീറാണ് നേരാനേരങ്ങളിൽ ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നത്. എടവണ്ണ ഗ്രാമപഞ്ചായത്തിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വാർഡ് മെമ്പറുമായ K P Baburajan, Othayi palliative care volunteer P K Jafar master ഇവരൊക്കെ എല്ലാ ദിവസവും പോയി വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അവസ്ഥ വളരെ പരിതാപകരമാണ്. ചെറുമക്കൾ രണ്ടുപേർ പലപ്പോഴായി ഇവിടെ വന്ന് കിടക്കാറുണ്ട്. അവർക്കുള്ള സ്നേഹം പോലും സ്വന്തം മക്കൾക്കില്ലാതെ പോയി എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഏതെങ്കിലും ഒരു വൃദ്ധസദനത്തിലേക്ക് മാറ്റണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ആ അമ്മിണിയമ്മയുടെയും ആവശ്യം. കാരണം സ്വന്തം മക്കൾ നോക്കാനില്ലാത്തപ്പോൾ എത്ര നാൾ മറ്റുള്ളവരെ കൊണ്ട് നോക്കിക്കുമെന്നതാണ് ആ അമ്മയുടെ വിഷമം. ഏതായാലും ഇത്തരം ചില ഓണങ്ങൾ കൂടി ആ ഗ്രാമങ്ങൾക്കുള്ളിൽ കാണേണ്ടതുണ്ട്. ഈ ചെയ്യുന്നവരുമൊക്കെ വാരിയംകുന്നൻ്റെ പിന്മുറക്കാരാണ്, ആ വിശ്വാസത്തിൻ്റെ തുടർച്ചക്കാരാണ്, ആ രക്തത്തിൻ്റെ ബാക്കി പത്രവുമാണ്. സാധാരണ മനുഷ്യർക്കിടയിൽ ഇത്തരം വേർതിരിവുകളൊന്നുമില്ലെന്ന് അകലെ നിന്നും ആസൂത്രിതമായും ആരെങ്കിലുമൊക്കെ കുത്തിത്തിരികെ കയറ്റുന്ന വാർത്തകൾ തൊണ്ട തൊടാതെ വിഴുങ്ങുന്നവർക്ക് മനസ്സിലായിരുന്നെങ്കിൽ നന്നായിരുന്നു. അതിനാണ് ഇത് സംപ്രേക്ഷണം ചെയ്യുന്നത്.